സുന്ദരി, ആ നീ സുന്ദരി തന്നെ. ആണ്ടെ ഈ പ്ലാവും തോലും തിന്നുവാ. കിടുങ്ങാമണി പെട്ടെന്ന് തിന്ന്, എൻ്റെ സുന്ദരി മോളാണ്, പെട്ടെന്ന് കൂട്ടി തിന്ന്. കൊള്ളാം, നല്ല വ്യൂ. മേളിൽ സണ്ണ്, ആകാശം, നീലാകാശം, ഇവിടെ പുല്ല്. ഫോട്ടോ എടുക്കാൻ കൊള്ളാം, ഒരു ഫോട്ടോ എടുക്കട്ടെ. കിടുങ്ങാമണി, ഇത്രയും നേരം നിനക്ക് തിന്നാൻ വയ്യായിരുന്നു. ഇപ്പോൾ ഞാൻ ഫോണവിടെ വെച്ചപ്പോൾ അതിലെടുത്ത് വന്ന് മാറി. എന്നാ അങ്ങോട്ട് പോയാണ് മാറി, പോ മാറി അട്ടെ. കിടുങ്ങാമണി, കിടുങ്ങാമണി വീഴും. കിടുങ്ങാമണി, കിടുങ്ങാമണി, നീ അതെത്തുന്ന എന്തിനാ? നീ ഇതാങ്ങാൻ തിന്നങ്ങോട്ട് പോയി അങ്ങോട്ട്, അതാ തിന്നങ്ങോട്ട്. എന്തിനാ എത്തുന്നത്? ഫോൺ ഇവിടെ ഇരിക്കുന്ന കണ്ടോണ്ടാ അഹങ്കാരം പിടിച്ചത്. നിന്നെയൊക്കെ പാഴാക്കിയത് ഞാനാ. സുന്ദരിയാണ് എൻ്റെ സുന്ദരി. കണ്ണിനതൻ കാമനോട്ടം ആ പച്ചക്കളറാണോന്ന് മുറം. പോയി ചെകഞ്ഞ് ഇന്ന കോഴി, പോ കോഴി. ഉമ്മച്ചിയുടെ പിറകെ ഇങ്ങനെ നടക്കുവാ. ഓറഞ്ചാണോ? കോഴികളെ ഓട്ടീര്. പോയി മുട്ടയിട് കോഴി, പോ കോഴി.
കോഴികൾ റബ്ബറിൽ കിടന്ന് വിളിക്കുന്നു, വാ തീറ്റ തന്നെ. അവരെ കൂടെ പോയി നിന്ന് ആ ഇലയൊക്കെ കൊത്തിപ്പറിച്ച് തിന്നോട്. അവിടം വരെ
ശരീരം അങ്ങനെ ജോലിയൊന്നും ചെയ്യൂല.
വന്നിട്ട് തിരിഞ്ഞു ഓടിക്കളഞ്ഞു.
അങ്ങനെ ചെകയുന്ന ഇഷ്ടമല്ല. അങ്ങനെ എല്ലാം മുന്നിൽ കൊണ്ടുവച്ച് കൊടുക്കണം. മറ്റുള്ള കോഴികളെ കണ്ടുപിടി നീയൊക്കെ. അമ്മയ്ക്ക് കൊടുക്കണ്ടേ?
അമ്മയ്ക്ക് കൊടുക്കണം,
ബീനാമിക്കാ?
കൊടുക്കണം.
അമ്മയ്ക്കും ബീനാമിക്കും കൊടു.
സൗമിക്ക,
സൗമ്യ ചേച്ചിക്ക് വേണോ?
ആ സൗമി ചേച്ചിക്ക് തിന്നു കൊടു.
തിന്നോ? ഞാൻ തല എണ്ണ വെച്ച് രാവിലെ മുടി ഒരുമാതിരി ഇരിക്കുന്നു. നമ്മുടെ ഈ ഏരിയ എന്ന് പറയുന്നത് റൂറൽ ഏരിയ അല്ലേ, ഗ്രാമപ്രദേശമല്ലേ തന്നെ, പക്കാ ഗ്രാമപ്രദേശം.
എന്ത് ചെയ്യണം?
ഒന്നുമില്ല, ഒരു കണക്കിന് ഇതൊക്കെ തന്നെ സ്വർഗം. ഉണ്ട് വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം എന്ന് പറയുന്നത് എനിക്ക് വിശാലമായ റബ്ബറും തോട്ടം കണ്ടവൻ്റെ
കണ്ടവൻ്റെ
കോഴിന്നാ ഓറഞ്ചിന്റെ തൊലി പോയി കൊത്തി തിന്നോട്. മിക്കവാറും ഭ്രാന്ത് പിടിച്ചതൊക്കെ പോകുന്നത്. പിടിച്ചു വരണ്ടേ? പോ കോഴി, നാക്കും തിരിയുന്നില്ല. പോ പട്ടികളെ പോ. പുറം കൊണ്ടുവന്നത് കാര്യമായി. കോഴി പോ ഇങ്ങോട്ട്. പട്ടികളെ ചക്ക അരിഞ്ഞ് സെറ്റാക്കി വെച്ചുമ്മാ. വാ, തേങ്ങ എത്ര മതിയാ? തികയോ? വേണേ കുറച്ചുകൂടെ തിരുവാം. ഉള്ള കൊത്തഞ്ചക്കെല്ലാം വാരി തിന്നാ. ഇപ്പം എനിക്ക് പിന്നെ എന്തൊന്നും ഏക്കാത്തതിന് കുഴപ്പമില്ല. കൊത്തഞ്ചക്ക തിന്നാൽ വയറുവേദന എടുക്കുമെന്നൊക്കെ പറയാറുണ്ട്, പക്ഷെ എനിക്ക് കേൾക്കാറില്ല. അങ്ങനെ സംഭവങ്ങളേ ഉണ്ടാവാറില്ല. ചക്ക മാങ്ങ ഇതൊക്കെ എത്ര വേണം തിന്നും.
വൈകിട്ടായപ്പോഴത്തേക്കും കുറച്ച് മൈലാഞ്ചി അരച്ചിടാന്ന് വിചാരിച്ചേ. കുറേ നാളായി മൈലാഞ്ചിയൊക്കെ അരച്ചിട്ടിട്ട്, കുറേ നാളെന്ന് പറഞ്ഞാൽ കുറേ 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 നാളായി. അപ്പോൾ വിചാരിച്ചു കുറച്ച് സത്യം പറഞ്ഞാൽ ഞാൻ എനിക്ക് മൈലാഞ്ചി അരയ്ക്കുന്ന ശീലമില്ല. ഉമ്മച്ചി അരയ്ക്കുമ്പോൾ ഞാൻ അതിൽ നിന്ന് എടുത്തിടാറാണ് പതിവ്. ഉമ്മച്ചാണെന്നുണ്ടെങ്കിൽ എവിടെ നിന്നെങ്കിലും മൈലാഞ്ചി കൊണ്ട് പിച്ച് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കും. കാരണം നമ്മുടെ ഇവിടെ മൈലാഞ്ചി ഇല്ല, മൈലാഞ്ചി പിടിച്ച് വരുന്നതേ ഉള്ളൂ. നമുക്കുണ്ടായിരുന്നു, എല്ലാം വെട്ടിക്കളഞ്ഞതാണ്. വീട് പണിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് എല്ലാം ഫുള്ളായിട്ട് വെട്ടിക്കളഞ്ഞു. അങ്ങനെ ഉമ്മച്ചി തലയിൽ ഹെന്ന ഇടുന്ന സ്വഭാവമുണ്ട്. അപ്പോൾ മൈലാഞ്ചി അരച്ചിടുന്നത് എൻ്റെ ഹെന്ന പൊടിയൊന്നും വാങ്ങിക്കത്തില്ല. അപ്പോൾ ഈ എരന്ന് തിന്നുന്നവനെ തുരന്ന് തിന്നാന്ന് കേട്ടിട്ടില്ലേ, ഉമ്മച്ചി എവിടെ നിന്നേലും കൊണ്ട് പിച്ചി കൊണ്ട് വയ്ക്കും, ഞാനത് അടിച്ച് മാറ്റും. ഇത് ഭയങ്കര ചുമപ്പുള്ള മൈലാഞ്ചി, തൊട്ട ഭയങ്കരമായിട്ട് ചുമക്കും കേട്ടോ. അതാണ് എനിക്ക് അരയ്ക്കാൻ ഇഷ്ടമില്ലാത്തത്. നമ്മൾ അരയ്ക്കുമ്പം വലത്തെ കയ്യിലും ഇടത്തെ കയ്യിലൊക്കെ ഇത് പെട്ടെന്ന് കയറി അങ്ങ് ചുമക്കും. അതുകൊണ്ട് ഇപ്പോൾ പിന്നെ ഞാനങ്ങ് അരച്ച്, എനിക്കൊരു കൊതി, ഞാനങ്ങ് അരച്ചിട്ട് എന്തായാലും നഖത്തിൽ ഞാൻ പറ്റിക്കത്തില്ല. നമ്മൾ പട്ടാളക്കാർ തൊപ്പി വയ്ക്കത്തില്ല, അതുപോലെ എനിക്ക് തോന്നുന്നു അതാണ് ഡിസൈൻ. അപ്പോൾ ചോദിക്കും എന്തിനാണ് ഇടുന്നതെന്ന്, ചുമ്മാ ഒരു രസം. ഇത് ഇടുമ്പോൾ നമുക്ക് അത്ര ഭംഗിയുള്ളതായിട്ട് തോന്നത്തില്ലെങ്കിലും ഇത് ചുമന്ന് കഴിയുമ്പോഴത്തേക്ക് നല്ല രസമാണ്. നഖത്തിലൊന്നും പറ്റാതിരിക്കും, നല്ല ഭംഗിയാണ് കാണാൻ. ബാക്കിയുള്ള ഈ ഡിസൈനൊക്കെ ഊള ഡിസൈനാണ്, ഇതൊക്കെ പണ്ടത്തെ ഡിസൈനാണ്. നമുക്ക് മൈലാഞ്ചി ഇടാൻ അറിയാത്ത പ്രായത്തിലൊക്കെ നമ്മൾ ഇട്ട് പഠിച്ച ഡിസൈനാണ്. പിന്നെ ലവൊക്കെ ഇപ്പോഴാണ് വരയ്ക്കുന്നത്. ഇതൊരു 2-3 മണിക്കൂർ വെച്ചിരുന്നാൽ തന്നെ ഭയങ്കര ചുവപ്പാണ്. നൈറ്റ് വെച്ചിരുന്നാൽ പിന്നെ ഭയങ്കരമായിട്ടങ്ങ് കറുക്കും. അപ്പോൾ പണ്ട് നമ്മൾ വെള്ളയ്ക്കയും പുളിയും പിന്നെ തേയിലയൊക്കെ ഇട്ട് അരയ്ക്കുമായിരുന്നു. മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞതിന് ശേഷം എണ്ണയൊക്കെ കയ്യിൽ തടവുമായിരുന്നു. അപ്പോൾ ഭയങ്കര ചുവപ്പായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ ഒരു കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊരു കൂടി പോയ ഒരു മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഭയങ്കര ചുവപ്പാണ്, നല്ല ചുവപ്പാണ്, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. കൈയൊക്കെ മാറ്റി നമ്മൾ കഴുകുമ്പോൾ ചുക്കി ചുളുങ്ങിയൊക്കെ ഇരിക്കും.
ഈവനിങ് സ്നാക്കായിട്ട് ഓട്ടട ഉണ്ടാക്കാവും. ഇത് ശർക്കര, സോറി, തേങ്ങയും പഞ്ചസാരയും കൂടെയാണ് മിക്സ് ചെയ്യുക. ഇനി ശർക്കര എനിക്ക് അരിയാനൊന്നും വയ്യ. ശർക്കര തിന്നാനല്ല, എനിക്ക് പഞ്ചസാര ഇട്ട് തിന്നാനാണ് തോന്നുന്നത്. ഓക്കെ, ഞാനിത് ഉണ്ടാക്കുമ്പോൾ ഈ ദോശ മറിച്ചിടും. മറിച്ചിട്ടിട്ട് അതിൻ്റെ അകത്താണ് അതിൻ്റെ ഫില്ലിങ്സൊക്കെ വയ്ക്കുന്നത്. ഉമ്മച്ചിയൊക്കെ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് തന്നെ വെക്കും കേട്ടോ. അല്ലോ, ഇളവുന്നില്ലല്ലോ അടച്ചോനെ. ഇളവ് ഇളവ്. അത് നിങ്ങൾ മൈൻഡ് ആക്കണ്ട. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതൊക്കെ തന്നെ അവസ്ഥ. ഇനി നമുക്ക് ഈ ഫില്ലിങ്സ് ഇവിടെ വയ്ക്കാം. ചിലപ്പോൾ ആദ്യത്തെ ഒന്നും ശരിയാവത്തില്ല, ചിലപ്പോൾ രണ്ടാമത്തേലൊക്കെ ശരിയാവത്തുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പക്ഷെ നല്ല ടേസ്റ്റൊക്കെ ആയിരിക്കും കേട്ടോ. എൻ്റെ കൈപ്പുണ്യം അങ്ങനത്തെയാണ്. ഫില്ലിങ്സ് ഇത്ര മതിയാ? ആ, മതിയെങ്കിൽ മതി. എന്നിട്ട് ആ കൈ കൊണ്ട് ഇങ്ങനെ മടക്കും. എന്നിട്ട് ഇങ്ങനെ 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 സൈഡ് ഒട്ടിച്ചു കൊടുക്കും. എന്നിട്ട് തിരിച്ച് മറിച്ച് തിരിച്ച് മറിച്ചിട്ട് വേണമെങ്കിൽ നെയ്യൊക്കെ ഒഴിക്കാം. ചുട്ടെടുക്കണം, അത്രേ ഉള്ള.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത പെർപ്പിക്കൽ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, see you.